യെസ്
യെസ്,
നമുക്ക് ആദ്യം പത്രവാർത്ത
യെസ്,
അതെ അതെ.
നോക്കി വരാം. അപ്പോൾ വലിയ ഇടയന്റെ വിയോഗമാണ് ഇന്നിപ്പോൾ എല്ലാ പത്രങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയായിട്ടുള്ളത്.
എല്ലാ പത്രങ്ങളും. അതെ,
അതെങ്ങനെയായിരിക്കും ഓരോ പത്രങ്ങളും ഇമേജ് സെറ്റ് ചെയ്തത്, ഹെഡ്ലൈൻ എന്തായിരിക്കും എന്നുള്ളതിൽ പ്രത്യേകിച്ച് ആളുകൾക്ക് ആകാംക്ഷ ഉണ്ടാവും ഇന്നത്തെ ദിവസം.
അതെ അതെ മലയാള മനോരമയുടെ തലക്കെട്ട് ഞാനൊന്ന് വായിക്കാം. സ്വർഗതാരകം എന്നാണ് ഒരു ജാക്കറ്റ് പേജിൽ മലയാള മനോരമ സ്വർഗതാരകം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. Francis Marpappa കാലം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യാത്രയായത് ആഗോള കത്തോലിക്ക സഭയുടെ ജനകീയനായ പരമാധ്യക്ഷൻ എന്നാണ് മനോരമ എഴുതുന്നത്. വളരെ വിശാലമായിട്ടുണ്ട്. കനിവാർന്ന കാലമേ വിട എന്നാണ് റിപ്പോർട്ടിന്റെ തലക്കെട്ട്.
ആഹാ, അതെ അതെ,
നല്ല തലക്കെട്ടാണ്, കനിവാർന്ന കാലമേ വിട എന്നാണ്. ഉയിർപ്പിലാണ് ജീവിതത്തിന്റെ അനശ്വരതയെന്ന് ഓർമ്മിപ്പിച്ച് ഈസ്റ്റർ പിറ്റേന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മടക്കം. അർത്ഥപൂർണം അവസാന ദിനവും കബറടക്കം ലളിതം, ഇന്ത്യയിലും ദുഃഖാചരണം തുടങ്ങിയ അനുബന്ധ വാർത്തകളും അതുമായി ബന്ധപ്പെട്ട മലയാള മനോരമ ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. ഉയിർപ്പ് തിരുനാളിൻ്റെ പിറ്റേന്ന് രാവിലെ Rome ഇലെ പള്ളിമണികൾ അപ്രതീക്ഷിതമായി ഒരേ സമയം മുഴങ്ങി. ആ മണിമുഴക്കത്തിന് വിലാപത്തിൻ്റെ ഈണമായിരുന്നു. തലേന്ന് ഉയിർപ്പിൻ്റെ പ്രത്യാശ ലോകത്തിനു പകർന്ന് ഗാസയിൽ വെടിനിർത്തലിനുള്ള ആഹ്വാനവുമായി ഈസ്റ്റർ സന്ദേശം നൽകി ഉറങ്ങാൻ പോയ Francis Marpappa നിത്യനിദ്രയിലേക്ക് വിളിക്കപ്പെട്ടെന്ന അറിയിപ്പിന് പിന്നാലെയായിരുന്നു പള്ളിമണികളുടെ വിലാപം. മരണമല്ല ഉയിർപ്പാണ് ജീവിതത്തിൻ്റെ അനശ്വരതയെന്ന് ഓർമ്മിപ്പിച്ച് മടങ്ങിയ Francis Marpappa ഇനി പ്രാർത്ഥനകളിൽ ജീവൻ തുടിക്കുന്ന ഓർമ്മ എന്നാണ്. ഒരു ചിത്രം കൂടി മനോരമ ആദ്യം പങ്കുവയ്ക്കുന്നുണ്ട്. പ്രിയ ദീവാലയമേ ദേവാലയമേ എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് Rome ഇലെ മേരി മേജർ ബസീലിക്ക പള്ളിയിൽ ആ ബസീലിക്കയിൽ പ്രാർത്ഥിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രം കൂടി പങ്കുവച്ചിട്ടുണ്ട്.
അതെ
ഈ പള്ളിയിലാണ്, അതായത് മേരി മേജർ ബസീലിക്കയിലാണ് അടക്കം ചെയ്യാൻ പോകുന്നത്.
എവിടെയാണ് അടക്കം ചെയ്യുന്നത്? അതെ
സാധാരണയുള്ള എല്ലാ ആഡംബരങ്ങളും ഉപേക്ഷിച്ച് ജീവിച്ചൊരു മനുഷ്യനാണ്.
അതെ
അതെ.
അർത്ഥവത്തായി ജീസസ് ക്രൈസ്റ്റിനെ പോലെ സാധാരണക്കാരെ മനുഷ്യരിലേക്ക് എത്തി. ഭയങ്കര രസകരമായ കഥയാണ്. നമ്മളിത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിക്കുമ്പോൾ രണ്ട് കഥകളുണ്ട്. ഒന്ന് ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്, മറ്റൊന്ന് ബയോഗ്രഫി ഉണ്ട്. ഹോപ്പ് എന്നുള്ള പറയുന്ന മറ്റൊരു ബയോഗ്രഫി ഉണ്ട്.
അതെ
അതേപോലെ my story my life through history എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിലൊക്കെ രസകരമായ ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന രസകരമായൊരു അനുഭവം, അദ്ദേഹം പണ്ട് ഈ കളി കാണാൻ പോകുന്ന സമയത്ത് നമ്മളെയൊക്കെ പോലെ മെസ്സിക്ക് വേണ്ടിയിട്ട് കൈയടിക്കുന്ന, അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് കൈയടിക്കുന്ന ഒരു കളിക്കാരൻ അല്ലെങ്കിൽ ഒരു കളി ആരാധകനായിരുന്നു. എൽ സോറൻസോ എന്ന് പറയുന്ന ക്ലബിലെ അംഗം കൂടിയായിരുന്നു ഇദ്ദേഹം.
അതെ,
ഏതായാലും അദ്ദേഹം ഈ കർദിന ആർച്ച് ബിഷപ്പായിട്ടും കർദിനാളുമായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ. അപ്പോൾ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പാണ്. അപ്പോൾ ആർച്ച് ബിഷപ്പിന് സഞ്ചരിക്കാൻ ഒരു വലിയ ലിമോസിൻ കാറുണ്ട്, ആഡംബരങ്ങളുടെ അവസാന വാക്കായ ഒരു ലിമോസിൻ കാർ.
കാറുണ്ട്,
അദ്ദേഹം ആ കാറ് വേണ്ടെന്ന് വെച്ചു.
ഉപേക്ഷിച്ചു. അതെ
എന്നിട്ട് അദ്ദേഹം ഒരു ഫിയറ്റ് കാർ തിരഞ്ഞെടുത്തു. ഒരു പെപ്പൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന വലിയ, ഇപ്പം അദ്ദേഹം പോപ്പായി കഴിഞ്ഞതിന് ശേഷം താമസിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. കാരണം Vathikkan രാഷ്ട്രത്തിൻ്റെ അധിപനാണല്ലോ.
അതെ,
നമ്മുടെ പ്രസിഡന്റ് പാലസ് പോലെ അതിനേക്കാൾ സൗകര്യങ്ങളുള്ള ഒരു Vathikkan
അതെ.
കൊട്ടാരമാണ്.
കൊട്ടാരമുണ്ട്. ആ Vathikkan കൊട്ടാരം അദ്ദേഹം വേണ്ടെന്ന് വെച്ചിട്ട് ഒരു രണ്ട് മുറി അപ്പാർട്ട്മെന്റിലേക്ക് ചുരുങ്ങി.
അതെ, ജീവിതത്തിലുടനീളം വ്യത്യസ്തനായിരുന്നു അല്ലേ, നിലപാടുകൾ പ്രത്യേകിച്ച്.
കറക്റ്റ്. അതെ. ആ എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കാറ് വാങ്ങേണ്ടി വരും നിങ്ങൾക്ക്, പക്ഷേ നിങ്ങൾ കാറ് വാങ്ങേണ്ടി വരുമ്പോൾ ഏറ്റവും ചെറിയ കാറുകൾ വാങ്ങാൻ ശ്രമിക്കണേ എന്ന് കർദിനാൾമാരോട് പറഞ്ഞു.
അതെ.
കാരണം നമ്മുടെ ലോകത്ത് ഒരുപാട് കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ കിടക്കുന്നുണ്ട് എന്ന കാര്യം ഓർമ്മ വേണമെന്ന് പറഞ്ഞു. നിരന്തരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു അല്ലേ?
അതെ.
കുട്ടികളെ കുറിച്ച്, സ്ത്രീകളെ കുറിച്ച്, യുദ്ധത്തിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ കുറിച്ചൊക്കെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചെന്നുള്ളതാണ്.
ആ സാറേ, ഈ നിലപാട് എന്നത് അങ്ങനെയാണല്ലോ സാർ. ഇക്കാലത്തൊരു ഇത്തരം ഒരു വലിയ നിലപാടിലൂടെ ഒരു മതമേലധ്യക്ഷൻ നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭ അതിൻ്റെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചത്.
അതെ.
സ്വർഗാനുരാഗം, ആ സ്വർഗാനുരാഗികളെ ഈ മാരക പാപത്തിന്റെ പരിധിയിലാണ് കത്തോലിക്ക സഭ പെടുത്തിയത്.
അതെ,
Francis Marpappa വന്ന് പറഞ്ഞു, അവരെ വിധിക്കാൻ നമ്മളാര്?
ഞാനാര്? അതെ.
Who am I judge to you എന്നാണ് ചോദിച്ചത്.
അതെ.
ഒരു റിയൽ ആയിട്ടുള്ള മനുഷ്യ സ്നേഹി എന്ന് പറയാം.
എക്സാക്ട്ലി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നാണ് പറഞ്ഞത്.
അതെ.
അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യം പോകുന്നത് ലാംപെഡൂസ എന്ന് പറയുന്നൊരു കുഞ്ഞ് ഐലൻഡിലേക്കാണ്.
ഉം.
അത് ഇറ്റലിയിലെ സിസിലിയുടെ തീരത്തുള്ള ഒരു ഐലൻഡാണ്. ആ ഐലൻഡിൽ പോയിട്ട് അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച ആർക്ക് വേണ്ടിയെന്നറിയാമോ? കടലിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ കുടിയേറ്റക്കാർക്ക് വേണ്ടിയാണ്.
ഉം.
അങ്ങനെ മെഡിറ്ററേനിയൻ കടൽ കടന്നു വന്ന് അത് സാധിക്കാതെ പോയ മനുഷ്യർക്ക് വേണ്ടി. അങ്ങനെ ഒരു മനുഷ്യനായാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുമ്പോൾ പണ്ട് നെഹ്റു കുഞ്ഞുങ്ങളെ എടുക്കുന്നത് പോലൊരു ഫീലാണ്, ആ ചിരിയാ, അല്ലെങ്കിൽ ഗാന്ധി എടുക്കുന്നത് പോലെ ഒരു ചിരിയാണ്.
അതെ. അതെ. അതെ.
നമ്മുടെ നെഹ്റുവും നമ്മുടെ ഗാന്ധിയും ഒക്കെ അവിടുത്തെ പോപ്പിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ.
സുന്ദരം. എങ്ങനെയാണ് മറ്റു തലക്കെട്ടുകൾ?
ഈ മാതൃഭൂമിയും ഒരു ജാക്കറ്റ് പേജ് ഉണ്ട്, അതിൽ നിത്യസ്നേഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രധാനപ്പെട്ട ടൈറ്റിൽ വരുന്നത് ഹൃദയ താരകം, ഉൾപേജിലായിട്ട്
ദേശാഭിമാനിയുടെ തലക്കെട്ടോ?
ദേശാഭിമാനി ആ, തലക്കെട്ട് പറയുന്നത് നിത്യപ്രചോദനം എന്നാണ്. നിത്യപ്രചോദനം. പിന്നെ ആ, ഉള്ളിൽ പ്രത്യേക പേജുകളെല്ലാം ഉണ്ട്. അതിൽ സമത്വം, നീതി, സാഹോദര്യം എന്ന പേരിൽ എം എ ബേബിയുടെ ഒരു ലേഖനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഈ ഹൃദയങ്ങളിൽ എന്നാണ് മാധ്യമത്തിന്റെ തലക്കെട്ട്.
ഉം.
Francis Marpappa വിടവാങ്ങി യാത്രയാകുന്നത് പീഡിതർക്കൊപ്പം നിന്ന മാനവിക ശബ്ദമെന്നാണ്. എല്ലാ പത്രങ്ങളും അങ്ങനെ മനോഹരമായ ടൈറ്റിലുകളാണ് നൽകിയിരിക്കുന്നത്.
അതെ.
ആ ടൈറ്റിലുകളിൽ ഈ മാതൃഭൂമിയുടെ ടൈറ്റിൽ ഹൃദയതാരകം, സ്വർഗതാരകം എന്നാണ് മലയാള മനോരമ.
ഹൃദയ താരകം.
അപ്പോൾ ഒരു ചേർച്ചയുണ്ട് അല്ലേ?
ആ യെസ്, അതെ അതെ അതെ
അതെ, അതെ.
സ്വർഗതാരകം എന്ന് മനോരമ, ഹൃദയതാരകം എന്ന് മാതൃഭൂമി.
അതെ
മനോഹരമായ ചിത്രവും ആ പ്രാവിനെ ഇങ്ങനെ അല്ലേ
യെസ്.
അതെ അതെ.
വിരൽ തുമ്പിൽ പറത്തിവിടുന്ന ചിത്രം കൂടി മാതൃഭൂമി ആദ്യ പേജിൽ പങ്കുവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സുന്ദരമായി.
പറത്തി വിടുന്നത്. അതെ.
ഇത് ഒഴിച്ചു നിർത്തിയാൽ മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വളരെ വേഗം എത്തിയാൽ, ആശാവർക്കർമാർ രാപ്പകൽ സമര കേരള യാത്രയ്ക്ക് എന്ന വാർത്തയും ഒപ്പം സർക്കാർ പക്ഷം എന്ന തലക്കെട്ടിൽ അടിക്കുറിപ്പോടുകൂടി മുഖ്യമന്ത്രി ഇന്നലെ കാസർഗോഡ് കാലിക്കടവിൽ ഉദ്ഘാടനം ചെയ്ത സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടന ചിത്രവും ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ആശാവർക്കർമാർ രാപ്പകൽ സമര കേരള യാത്രയ്ക്ക് മെയ് അഞ്ചാം തീയതി കാസർഗോട്ട് നിന്ന് തുടക്കം. ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യ പ്രഖ്യാപനവും സർക്കാർ തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ കേരളമാകെ സഞ്ചരിക്കുന്ന രാപ്പകൽ സമരം പ്രഖ്യാപിച്ച ആശാവർക്കർമാർ. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരം തുടർന്നുകൊണ്ട് തന്നെ മറ്റൊരു രാപ്പകൽ സമരം കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തും. മെയ് അഞ്ചാം തീയതി കാസർഗോട്ട് നിന്ന് ആരംഭിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് association general secretary M A Bindu നേതൃത്വം നൽകും. തുറന്ന വാഹനത്തിലാണ് സമരപ്പന്തൽ ഒരുക്കുക. മെയ് ഒന്നിന് തൊഴിലാളികളുടെ റാലിക്ക് ശേഷം സമരപ്പന്തലുള്ള വാഹനം കാസർഗോട്ടേക്ക് തിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു സമരരീതിയിലേക്ക് കൂടി ആശാവർക്കർമാർ കടക്കുന്നു എന്നതാണ്.
അതെ, കടക്കുകയാണ്.
ഇന്നലെ നമുക്കൊരു അതിഥി ഉണ്ടായിരുന്നു, U S vice president J D Vance.
J D Vance വന്നിരുന്നു. അതെ,
ഉം.
ആ ചിത്രം കൂടി മനോരമ ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന U S vice president J D Vance ഭാര്യ ഉഷ വാൻസും മക്കളും ഒപ്പമുണ്ട് എന്നുള്ളത് ഒരു ചിത്രം കൂടി.
യെസ്,
മാതൃഭൂമിയിലും ആ വാർത്ത ഉണ്ട്, ചെറിയ വാർത്തയാണ് പക്ഷെ.
ആ മറ്റൊരു വാർത്തയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഉം, അതെ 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 കേന്ദ്രത്തിന്റെ നിലപാട് കേരളം തകരട്ടെ എന്നാണ്, അങ്ങനെ നമുക്ക് തകരാനാകില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ആ ചടങ്ങിന്റെ ദൃശ്യവുമുണ്ട് അല്ലേ?
അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്
ഈ ജാർഖണ്ഡിലെ മാവോയിസ്റ്റ് വേട്ട ഏതെങ്കിലും മാതൃഭൂമിയിലുണ്ട് അല്ലേ?
മാതൃഭൂമിയിലുണ്ട്.
ആദ്യ പേജിൽ.
ജാർഖണ്ഡിൽ എട്ട് മാവോവാദികളെ വധിച്ചു, കൊല്ലപ്പെട്ടവരിൽ തലയ്ക്ക് ഒരു കോടി വിലയുള്ളയാളും.
അതെ അതെ, വലിയ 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 അവരെ സംബന്ധിച്ച് സ്ട്രൈക്കിംഗ് ഫോഴ്സിനെ, പ്രത്യേകിച്ച്
അതെ,
അതെ.
ആന്റി മാവോയിസ്റ്റ് സ്ക്വാഡിനെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടമായിട്ടാണ് അവർ പറയുന്നത്.
നേട്ടമാണ് നേട്ടമാണ്.
ദേശാഭിമാനിയിൽ ജനസമക്ഷം എന്ന തലക്കെട്ടിലാണ് അല്ലേ?
ജനസമക്ഷം എന്നാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് തുടക്കം. പിന്നെ ആഘോഷമല്ലത് സോഷ്യൽ ഓഡിറ്റ്, അത് ഹൈലൈറ്റ് ഹൈലൈറ്റ് എന്നല്ല, പക്ഷെ ആദ്യമായിട്ട് എൻ്റെ ഒരു സബ് പോയിന്റ് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഇന്നലെ മന്ത്രി വന്ന് നമ്മളോട് സംസാരിക്കുമ്പോഴും ആ വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
കാരണം അതെ, സോഷ്യൽ ഓഡിറ്റ് അല്ലേ?
ആ ഇതൊരു വാർഷിക ആഘോഷമല്ല, നാലാം വർഷത്തെ സോഷ്യൽ ഓഡിറ്റാണ്.
അതെ
അത് ചില കുറച്ച് പൈസ ചിലവാകും എന്നാണ് പറഞ്ഞത്.
അതെ അതെ,
എന്തായാലും ഈ രണ്ട് ദിവസത്തേക്ക് ഇനി അത്തരം പരിപാടികളൊന്നുമില്ല.
ഇല്ല,
ഈ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതുകൊണ്ട് അതില്ല എന്നുള്ളതാണ്.
അതെ,
മാധ്യമത്തിൽ മറ്റൊരു വാർത്തയായിട്ട് ഉൾപേജിൽ ആദ്യ പേജ് പൂർണ്ണമായിട്ടും മാധ്യമം അതിനുവേണ്ടി തന്നെയാണ് മാറ്റിവെക്കുന്നത്. സഭയിലും പുറത്തും നവീകരണത്തിന്റെ വക്താവ് എന്ന ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ആ
ചന്ദ്രികയുടേത് Francis Marpappa വിടവാങ്ങി, വിശുദ്ധമീ ജീവിതം എന്നുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങള് അദ്ദേഹത്തെ സന്ദർശിക്കുന്ന, നേരത്തെ സന്ദർശിച്ചിരുന്നല്ലോ, അതിന്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്.
Okay. Pope Francis a cheerful reformer dies age eighty eight. The Hindu പത്രത്തിന്റെ തലക്കെട്ടാണ്. Pope Francis a cheerful reformer, സന്തോഷവാനായ പരിഷ്കരണവാദി, എൺപത്തിയെട്ടാം വയസ്സിൽ മരിക്കുന്നു. Modi Vance see progress in bilateral trade talks എന്നാണ് ഹിന്ദുവിൻ്റെ ലീഡ് വാർത്ത. നമ്മൾ അതൊരു പ്രത്യേകതയുള്ളതാണ് കേട്ടോ. നമ്മുടെ പ്രാദേശിക പത്രങ്ങളെല്ലാം വലിയ പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിക്കേണ്ട വാർത്തയാണ് പോപ്പിൻ്റെ വിയോഗം, സംശയമൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ദേശീയ പത്രങ്ങൾ ദ ഹിന്ദു നൽകുന്നത് മോദി വാൻസ് കൂടിക്കാഴ്ചയ്ക്കാണ്.
ഉം.
കാര്യം അതിനൊരു ഉണ്ടാക്കാൻ പോകുന്നൊരു ഇമ്പാക്റ്റ് വലിയ പൊളിറ്റിക്കലായിട്ടുള്ള.
അതെ, പ്രത്യേകിച്ച് ഈ താരിഫ് വിവാദങ്ങളൊക്കെ നിൽക്കുമ്പോൾ.
അതെ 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 സുഹാഷിനി ഹൈദറുടെ റിപ്പോർട്ടുണ്ട്. Welcoming significant progress in talks for bilateral trade agreement, Prime Minister Narendra Modi and U S Vice President J D Vance met in Delhi on Monday and reviewed plans for India U S cooperation on Prime Minister's office. പ്രത്യേകിച്ച് ഈ താരിഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം നയതന്ത്രപരമായ കൂടിക്കാഴ്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്തായാലും ഒരു എഗ്രിമെന്റും പുതുതായിട്ട് സൈൻ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. No new agreements announced as earlier expected എന്നുള്ളതാണ്. Host his family for dinner, അത്താഴമൊക്കെ കഴിച്ചു. No mention of tariff and visa revocation.
<laughs>
താരിഫിന്റെ കാര്യത്തിലും വിസ പിൻവലിക്കുന്ന കാര്യത്തിലും കാര്യമായ തീരുമാനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചല്ലോ. അല്ലേ?
എല്ലാവരും കഴിച്ചു, സന്തോഷം.
അതെ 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 വേണം.
അത് അത് നയതന്ത്ര ബന്ധങ്ങൾ വേണം അല്ലേ?
അതെ
അതെ
A chance to visit India eluded him, but Pope had close ties with church here. അത് നമ്മുടെ പോപ്പിൻ്റെ മരണത്തിൽ ഇന്ത്യയിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന ഒരു പോപ്പിനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ദ ഹിന്ദു പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നത്.
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്ത. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചിയിൽ നിന്ന് ബ്രഹ്മപുരം മാലിന്യം ദുബായിലേക്ക് കയറ്റി അയക്കാൻ പോവാണ്.
ആ യെസ്, മാതൃഭൂമിയിലുണ്ടത്.
അതെ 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 അതെ.
ആ ആ വാർത്ത ദ ഹിന്ദു പത്രം വലിയ പ്രാധാന്യത്തോടു കൂടി നാലു കോളം വാർത്തയായി ചിത്രസഹിതം നൽകുന്നുണ്ട്.
ഓ, ഹിന്ദു അത് വലിയ പ്രാധാന്യം നൽകി.
ദ ഹിന്ദു വലിയ പ്രാധാന്യത്തോടു കൂടി
ഗ്രേറ്റ്.
അല്ല സാർ, സാർ ഓർക്കുന്നുണ്ടാവൂല ആ തീ പിടിച്ച ആ സമയം അല്ലേ?
നൽകുന്നുണ്ട്. ആ അതെ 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 ആ
എന്ത് പ്രതിസന്ധിയായിരുന്നു.
നമ്മളെ എം ബി രാജേഷും ടീമിൽ നിന്ന് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു ആ ഗ്രൗണ്ടിൽ അല്ലേ?
ആ അതെ അതെ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായി മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന്.
അവിടെ നിന്നാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ബ്രഹ്മപുരം മാറി.
അതെ, അത് വലിയ മാറ്റമാണ് കേട്ടോ. First delivery of compost from Brahmapuram to Dubai flagged off. May Mayor M Anilkumar അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിൻ്റെ ചിത്രം കൂടി ദ ഹിന്ദു പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മാലിന്യം യഥാർത്ഥത്തിൽ പ്രോസസ്സ് ചെയ്ത് ജൈവവളമാക്കി മാറ്റി ദുബായിലേക്ക് കയറ്റി വയ്ക്കുകയാണ്.
അതെ, ആക്കി ആക്കി
പല കണ്ടെയ്നറുകളായിട്ട് ഷിപ്പിലാണ് ഇത് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മുടെ മാലിന്യം ദുബായിലേക്ക് കൊണ്ടുപോയി വളമായി തീരുന്നു എന്നുള്ളതാണ് സുന്ദരമായ ഒരു കാര്യം അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ വേസ്റ്റ് മാനേജ്മെന്റിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ ഉണ്ടല്ലോ. ഞാൻ ഇന്നലെ ശാരദ മുരളീധരനുമായിട്ടാണ് ഇങ്ങോട്ട് കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു.
ആ
അപ്പോൾ ഈ പല കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ചീഫ് സെക്രട്ടറി എന്ന സ്ഥാനത്ത് ശാരദാ മുരളീധരൻ ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകുന്നതിൽ ഒന്ന് ഈ വേസ്റ്റ് മാനേജ്മെന്റിൽ കുറച്ചെങ്കിലും ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളത്. അവരതിനകത്ത് വളരെ സ്പെഷ്യലൈസ് ചെയ്തിരുന്നു. വളരെ ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ശാരദാ മുരളീധരൻ ഈ വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് നിരന്തരം പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ബ്യൂറോക്രാറ്റായിരുന്നു. അതേപോലെ എം ബി രാജേഷ് അടക്കമുള്ളവർക്കും നമ്മുടെ ഇപ്പോൾ മേയർ എം അനിൽകുമാറും ഒക്കെ അതിനകത്ത് വളരെ താല്പര്യം കാണിച്ചു.
അതെ
എന്തായാലും നമ്മുടെ മാലിന്യം ദുബായിലേക്ക് കയറ്റി അയക്കുന്നു എന്ന വാർത്ത ദ ഹിന്ദു പത്രം വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു.
യെസ്.
ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ.
അതെ
ഇന്നിപ്പോൾ എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വരാനില്ല.
അതെ, ചട
ഇല്ല,
ചില തീരുമാനങ്ങൾ ഉണ്ടാവാൻ പോകുന്നു അല്ലേ?
ഇതാ.
ഉണ്ടാകും, അത്രയേ ഉള്ളൂ
നാളെ നാളെ മറ്റോ ആണ് ഈ കർദിനാൾമാർ കൂടാൻ പോകുന്നത്.
അതെ
ഈ പുതിയ കർദിനാൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. നൂറ്റി മുപ്പത്തെട്ട് അല്ല പുതിയ
അതെ,
സാർ. അതന്നെ ഒരു
Marpappa.
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ പോകുന്നു.
അതന്നെ ഒരു വലിയ ചടങ്ങാണ്.
വലിയ ചടങ്ങാണ്.
അതെ
നൂറ്റി മുപ്പത്തെട്ടോളം കർദിനാൾമാരുണ്ട്.
ആ
കേരളത്തിൽ നിന്ന് രണ്ടുപേര് ഈ ഇതിൽ വോട്ടിങ്ങിനുണ്ട്. ഈ നൂറ്റി മുപ്പത്തിയെട്ട് കർദിനാൾമാരിൽ രണ്ടുപേർ കേരളത്തിൽ നിന്നാണ്.
അതെ,
കേരളത്തിൽ നിന്ന് നാല് പേരുണ്ട്.
<laughs>
പക്ഷെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ വെളുത്ത പുക വരൂ,
ആ വരും.
അതെ, അല്ലെങ്കിൽ കറുത്ത പുകയാണ്.
അതല്ലെങ്കിൽ കറുത്ത പുകയായിരിക്കും
ഈ
അതെ.
വന്നുകൊണ്ടിരിക്കുക.
വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിലും ഭ- ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ള കാര്യം, കുട്ടിക്കാലം മുതൽ നിരീക്ഷിക്കുമ്പോൾ വെളുത്ത പുക, കറുത്ത പുക, ഇതെന്തായിരിക്കും?
ഈ കട്ടപ്പുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെ വന്നതായിരിക്കും.
ആ
നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മളിത് ഈ ഘട്ടത്തിൽ.
<laughs>
എന്തായാലും വെളുത്ത പുക എളുപ്പം വരട്ടെ. ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസമൊക്കെ എടുക്കും ഈ വോട്ടെടുപ്പിൽ വരാനായിട്ട്.
എടുക്കും, തീർച്ചയായും എടുക്കും.
ഇങ്ങനെ എഴുതും എൻ്റെ പാർ Marpappa, ഇങ്ങനെ അതിന് പ്രത്യേക വാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പ്രത്യേക വളരെ രസകരമായിട്ടുള്ളൊരു രീതിയാണ്, നമ്മളതിന്ന് വിശദീകരിക്കുന്നുണ്ട് ഇന്ന് നാളെയൊക്കെ ആയിട്ട്. അപ്പോൾ thank you Roshni,
yes
yes,
thank you Venkidi.
yes,
അപ്പോൾ ഇന്നത്തെ ആ ചൂട് ചൂട് വാർത്തകൾ, സുടുസുടു വാർത്തകളുമായി നമ്മൾ ഇന്നത്തെ
നമ്മൾ കൂടുള്ള വാർത്ത.
അതാണ് ഇപ്പൊ ഇനിയത്തെ വാക്ക്.
അപ്പോൾ നമ്മൾ തണുത്ത പ്രഭാതത്തിൽ സുടുസുടു വാർത്തകളുമായി യാത്ര ആരംഭിക്കുന്നു.